പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഒരു പ്രത്യേക വിഷയം നമുക്ക് പഠിക്കാൻ പരിശ്രമിക്കാം. എങ്ങനെയാണ് ദൈവം നമുക്ക് രക്ഷയുടെ വാഗ്ദത്തങ്ങളെ ഉറപ്പിച്ചു തരുന്നത്? ഇന്ന് നമ്മൾ ഈ കാലഘട്ടത്തിൽ പലതരം വാഗ്ദത്തങ്ങൾ കേൾക്കാറുണ്ട്. പ്രത്യേകിച്ചും വിശ്വാസഗോളത്തിൽ ഒത്തിരി നിന്നെ അഭിവൃദ്ധിപ്പെടുത്തും, നിനക്ക് വേണ്ടി കർത്താവ് പ്രവർത്തിക്കും, അടുത്ത വർഷം നിനക്കൊരു വിടുതൽ വരും, ഇങ്ങനെ അനേകം വാഗ്ദത്തങ്ങൾ, നിങ്ങളുടെ തലമുറ അനുഗ്രഹിക്കും, ഇങ്ങനെ അനേകം വാഗ്ദത്തങ്ങൾ കേൾക്കാറുണ്ട്. ഇന്ന് പല വിശ്വാസികളും ആ ഒരു വാഗ്ദത്തങ്ങളുടെ പിടിയിലാണ്. നിന്നെ അനുഗ്രഹിക്കും, നിനക്ക് വിസ വരും, നിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, തലമുറ അനുഗ്രഹിക്കപ്പെടും. ഇങ്ങനെയുള്ള വാഗ്ദത്തങ്ങൾ ലഭിക്കുന്നവർ അതിനുവേണ്ടി പിന്നെ ജീവിക്കുന്നു, അതിനുവേണ്ടി ഉപവസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ക്രിസ്തീയ ലോകം മുഴുവൻ ഈ ലോകത്തിലെ താൽക്കാലികമായ സുഖസൗകര്യങ്ങളുടെ വാഗ്ദത്തത്തിൽ മയങ്ങി, ലോകമോഹങ്ങളിൽ മയങ്ങി, പ്രാർത്ഥനയെ ആ ലോകമോഹങ്ങൾ ലഭിക്കുന്നതിനുള്ള ഒരായുധമായി ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മൾ കാണുന്നത്. എന്നാൽ രക്ഷയുടെ ഉറപ്പ് എന്ന് പറയുന്നത് എന്താണ്? രക്ഷയുടെ ഉറപ്പെന്ന് പറയുന്നത് നിന്നെ അമേരിക്കയിൽ കൊണ്ടുപോകാമെന്നുള്ള ഉറപ്പല്ല, നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകാമെന്നുള്ള വാഗ്ദത്തമാണ്. അത് ശരിക്കും സ്വർഗത്തിൽ കൊണ്ടുപോകാമെന്ന് പോലുമല്ല, അതാണ് നിൻ്റെ റിസൾട്ടായിട്ട് നമ്മൾ കാണുന്നതെങ്കിൽ പോലും അത് ക്രിസ്തുവിൻ്റെ തേജസ് നിനക്ക് തരാം എന്നുള്ള വാഗ്ദത്തമാണ്. കർത്താവ് യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായത്തിൻ്റെ 22-ാം വാക്യത്തിൽ പറയുന്നു, എൻ്റെ മഹത്വം ഞാൻ അവർക്ക് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ആ ഒരു മഹത്വത്തിൻ്റെ പ്രത്യാശ, ഈ പ്രത്യാശയാണ് നമുക്ക് വിളിച്ച വിളിയാലുള്ള ആശ എന്ന്, ആ വിളിയാൽ ഉള്ള ആശ എന്ന് നമ്മൾ എഫേസ്യ ലേഖനത്തിൻ്റെ 1:17 നമ്മെ വിളിച്ചപ്പോൾ ഏക പ്രത്യാശയ്ക്കായി വിളിച്ചതുപോലെ എന്ന് 4:4 എഴുതിയിരിക്കുന്നത്. ആ വിളിയോടുകൂടി തന്നെ ദൈവം നമുക്ക് തരുന്ന ഒരാശയാണ്, ഒരു ഉറപ്പാണ്, ഒരു വാഗ്ദത്തമാണ്. ഈ വാഗ്ദത്തം ദൈവം നമുക്ക് ആണയിട്ട് നൽകിയിരിക്കുന്നു. അപ്പോൾ ഓരോ വിശ്വാസിയും നോക്കേണ്ടത് അവൻ തേജസ് പ്രാപിച്ച് കർത്താവിൻ്റെ കൂടെ ഇരിക്കുമെന്നും അവനെ ദൈവം കൈവിടുകയില്ലെന്നും അവൻ്റെ ലക്ഷ്യം അതാണെന്നും ഉള്ളിൽ ബോധ്യമുണ്ടാകണം. ഇതിനാണ് നമ്മൾ രക്ഷയുടെ ഉറപ്പ് എന്ന് പറയുന്നത്, the assurance of salvation. അപ്പോൾ ഒരാളോട് ചോദിക്കുക, നീ സ്വർഗത്തിൽ പോകുമോ? പോകും, കാരണം ദൈവം എനിക്ക് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. ഇതാണ് രക്ഷയുടെ ഉറപ്പെന്ന് പറയുന്നത്. അതാണ് പൗലോസ് റോമാലേഖനം 4-ാം അധ്യായത്തിൽ പറയുന്നത്, അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അവൻ നീതിയായി കണക്കിട്ടു. അതുപോലെ നിങ്ങൾ വിശ്വസിക്കുമ്പോൾ നിങ്ങൾക്കും അത് നീതിയായി കണക്കിടും. അപ്പോൾ അബ്രഹാം എങ്ങനെ വിശ്വസിച്ചു? ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളിൽ ആശയ്ക്കെതിരായ ആശയോടെ വിശ്വസിച്ചു. തൻ്റെ സ്വന്തം ശരീരത്തിലേക്ക് നോക്കിയപ്പോൾ കുറവുകൾ കണ്ടെങ്കിലും കർത്താവ് വാഗ്ദത്തം ചെയ്തവനെ നിവർത്തിക്കാൻ ശക്തനെന്ന് ഉറച്ചു.
അപ്പോൾ നമുക്കും അതുപോലൊരു ഫെയ്ത്തിലൂടെ ദൈവം നമ്മളെ രക്ഷിക്കുന്നു എന്നാണ് റോമാലേഖനത്തിൽ പറയുന്നത്. ഇത് രക്ഷയുടെ ഉറപ്പാണ്. ഇത് ഓരോ വിശ്വാസിക്കും ഉണ്ടായിരിക്കണം. ആ ഉറപ്പ് വരുത്തുക, പ്രത്യാശയുടെ സ്വീകാരം മുറുകെ പിടിക്കുക. അത് വിശ്വാസിയാകുന്നത് തന്നെ അങ്ങനെയാണ്. പ്രത്യാശയ്ക്കായി വിളിക്കപ്പെട്ടവർ പ്രത്യാശയുടെ ഉറപ്പ് പ്രാപിക്കുന്നതിനെയാണ് നമ്മൾ വിശ്വാസം എന്ന് പറയുന്നത്. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പ്. ഈ ആശിക്കുന്നതിൻ്റെ ഉറപ്പ് എന്ന് പറയുമ്പോൾ ഉറപ്പില്ലാത്തവർക്ക് വിശ്വാസമില്ല. അപ്പോൾ അവർ നോക്കിയാൽ അവർ വിശ്വാസികളായിട്ട് കാണപ്പെടുന്നുണ്ടല്ലേ? അതെങ്ങനെ അങ്ങനെ കാണപ്പെടുന്നത്? ഇവർ പല കാര്യങ്ങളും വിശ്വസിക്കുന്നുണ്ട്. അവരുടെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അവരുടെ രോഗം സൗഖ്യമാകും, അവരുടെ ലോകത്തിൽ അവർ ഉയരും, അപമാനിച്ചവരുടെ ഇടയിൽ ദൈവം മാനിക്കും, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ വിശ്വസിച്ചാണ്, അതിനെല്ലാം യേശുക്രിസ്തു സഹായിക്കുമെന്ന് വിശ്വസിച്ചാണ് ഇവരെല്ലാം വിശ്വാസികളായിരിക്കുന്നത്. പക്ഷേ വേദപുസ്തകത്തിലെ വിശ്വാസം എന്ന് പറയുന്നത്, അപ്പോസ്തലന്മാർക്ക് ലഭിച്ച അതിവിശുദ്ധ വിശ്വാസം എന്ന് പറയുന്നത്, ഇത് ഈ വക ലോകകാര്യങ്ങൾ കിട്ടുമെന്നുള്ള വിശ്വാസമല്ല. ക്രിസ്തുവിൻ്റെ പരിജ്ഞാനം ഞാൻ പ്രാപിക്കുമെന്നും തേജസ് പ്രാപിക്കുമെന്നുള്ള വിശ്വാസമാണ്. അത് ആശയുടെ ഉറപ്പാണ്. അത് ദൈവാത്മാവ് നമ്മുടെ ആത്മാവിനോട് പറയുന്ന സാക്ഷ്യത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുമായിരിക്കാം, ഇത് രക്ഷാഭദ്രത ഉപദേശമാണോ? രക്ഷാഭദ്രത ഉപദേശം ഇതും തമ്മിൽ വലിയൊരു വ്യത്യാസമുണ്ട്. ഇപ്പം നമ്മൾ ചുറ്റും നോക്കുമ്പോൾ, നമ്മൾ വിശ്വാസ സമൂഹത്തിലേക്ക് നോക്കുമ്പോൾ ഒത്തിരി പേരെ വളരെ മോശമായ അവസ്ഥയിൽ പാപത്തിൽ ജീവിക്കുന്നവരായിട്ട് കാണുന്നു. ഒരാൾ പാപത്തിൽ ജീവിക്കുന്ന ഒരാളോട് പണ്ട് ഹൈപ്പർ ഗ്രേസുകാർ വന്ന് പറഞ്ഞിട്ട് പോയതുപോലെ, നീ എത്ര പാപം ചെയ്താലും നീ കൃപയെ തന്നെയാണ് എന്ന് പറഞ്ഞാൽ അവൻ്റെ അവസ്ഥ എന്തായിരിക്കും? അവൻ്റെ അവസ്ഥ ഭയങ്കര ദുരിതമായിരിക്കും. അപ്പോൾ രക്ഷാഭദ്രത എന്ന് പറയുന്ന ഉപദേശത്തിൻ്റെ ഒരു പ്രോബ്ലം, അത് പാപം ചെയ്യുന്നതിനെ ലഘൂകരിച്ച് കാണുവാനും ദൈവം ഓൾറെഡി ക്ഷമിച്ചതുകൊണ്ട് ഇനി നമ്മൾ എന്ത് ചെയ്താലും കുഴപ്പമില്ല, നീ എന്തായാലും നശിച്ചു. അപ്പോൾ കള്ളു കുടിച്ച് പൂസായിട്ടൊരുത്തൻ ഷാപ്പിലിരുന്ന് പറയുന്നത് ഞാൻ എന്തായാലും സ്വർഗത്തിൽ പോകും, കാരണം ദൈവം എന്നെ പണ്ട് രക്ഷിച്ചതാണ് എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാവും. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് ഇങ്ങനെയുള്ളവർക്ക് കിട്ടുന്ന ഒരു കാര്യമല്ല രക്ഷയുടെ അഷുറൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഉപദേശപരമായ ഉറപ്പ് പലപ്പോഴും ഭയങ്കര ഗുരുതരമായ കുഴപ്പങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും മനസ്സിലാക്കണം, ഉപദേശപരമായ ഉറപ്പ് കൊണ്ടൊരു കാര്യവുമില്ല. ഈ രക്ഷയുടെ ഉറപ്പ് ദൈവത്തിൻ്റെ ആത്മാവിൽ നമ്മൾ പ്രാപിക്കേണ്ട, ഓരോ വ്യക്തിയും അനുഭവിക്കേണ്ട ഒരു വെളിപ്പാടാണ്. അത് എബ്രായ ലേഖനത്തിൽ പറയുന്നത്, വിശുദ്ധീകരിക്കപ്പെടുന്നവർക്ക് അവൻ സദാകാലത്തേക്ക് സൽഗുണപൂർത്തി വരുത്തിയിരുന്നു. There is a process of sanctification, there is a process of justification. അപ്പോൾ ഒരു മനുഷ്യൻ നീതീകരിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്നയാൾ തേജസ്കരിക്കപ്പെടുക കൂടെ ചെയ്യും. So a salvation has a beginning and end. അതൊരാൾ വിശ്വസിക്കുന്ന വാഗ്ദത്തമാണ്. ദൈവം എന്നെ തേജസ്സിലേക്ക് നടത്തും. നമുക്കത് അതൊരു വാഗ്ദത്തമായിട്ട് വേണം ഞാൻ സ്വീകരിക്കാൻ. അതൊരു അബ്രഹാം വിശ്വസിച്ചതുപോലെ കർത്താവ് നമുക്ക് തന്ന വാഗ്ദത്തമായി വിശ്വസിക്കണം. അപ്പോൾ വിശ്വാസമില്ലെങ്കിൽ അത് അനുഭവിക്കാൻ പറ്റില്ല.
അപ്പോൾ ഫെയ്ത്തിലൂടെ നമ്മൾ അനുഭവിക്കുന്ന ഒരു അഷുറൻസ്, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് പറയുന്ന ഒരു അഷുറൻസിനെയാണ് നമ്മൾ സാൽവേഷൻ്റെ അഷുറൻസ് എന്ന് പറയുന്നത്. അതേസമയത്ത് രക്ഷാഭദ്രതാവാദം എന്ന് പറയുന്നത് നീ ഒരിക്കൽ ഏറ്റുപറഞ്ഞു, നീ ഇനി ഒരിക്കലും നശിച്ചു പോവുകയില്ല. പ്രിയ സഹോദരങ്ങളെ, ഈ ഒരു ഉപദേശം വളരെയധികം അപകടമുണ്ടാക്കിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട അപകടമെന്ന് പറയുന്നത് പല ആളുകളും രക്ഷിക്കപ്പെടുന്ന പോലും ഇല്ല എന്നുള്ളതാണ്. ഒരു സിന്നേഴ്സ് പ്രെയർ പ്രാർത്ഥിച്ചിട്ട് ഇനി ഞാൻ സ്വർഗ്ഗത്തിൽ പോയി എന്ത് ചെയ്താലും കുഴപ്പമില്ല. ഈ സിന്നേഴ്സ് പ്രെയർ ഉണ്ടല്ലോ, ഒരു മിനിറ്റ് കൊണ്ട് കണ്ണടയ്ക്ക് നിങ്ങൾ കർത്താവിനെ സ്വീകരിച്ചു, ഞാൻ പാപത്തെ ഉപേക്ഷിച്ചു, ഇങ്ങനെയൊന്നും ആർക്കും ഇത് ഉപേക്ഷിക്കാൻ പറ്റില്ല. ഇത് ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്നൊരു പോരാട്ടമാണ്. ഈ രക്ഷയുടെ ഉറപ്പ് കൊടുക്കേണ്ടതിൻ്റെ ആവശ്യം എന്താണെന്നും കൂടെ ഞാൻ പറയാം. കാരണം ബൈബിളിൽ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, പ്രത്യാശയുടെ സ്വീകാരം മുറുകെ പിടിക്കുക, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തവൻ, വീഴാതെ വണ്ണം നമ്മളെ സൂക്ഷിച്ചവൻ തൻ്റെ മഹിമാ സന്നിധിയിൽ നിർത്തും. ഇതെല്ലാം ദൈവം എനിക്ക് ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്ന കാര്യങ്ങളാണ്. എനിക്കതാണ് വേണ്ടത്. എനിക്കല്ലാതെ ഇവിടെ കാറും വീടും കിട്ടിയിട്ട് കാര്യമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള അഷുറൻസ് എന്ന് പറയുന്നത് ഒരിക്കലും രക്ഷാഭദ്രതാവാദമല്ല. രക്ഷാഭദ്രത ഈ വാദത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇതെന്താണ് ഒരു മനുഷ്യന് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ എനിക്ക് ഈ ലോകത്തൊരു വീടുണ്ടാകണമെന്ന് ആഗ്രഹമില്ല. അതിൻ്റെ കാരണം എനിക്ക് സ്വർഗത്തിൽ അത് ഉറപ്പാണ്. എനിക്ക് നാളെ ജീവിച്ചിരിക്കണം നിർബന്ധമില്ല. ഞങ്ങളുടെ സഹോദരങ്ങൾ മിഷണറിമാർ അവർ ഏത് സമയത്ത് ജീവൻ പോകാവുന്ന സ്ഥലത്ത് അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അവിടെ കിടന്ന് കഷ്ടപ്പെടാതെ ഈ യുദ്ധം അങ്ങ് തീരട്ടെ. പക്ഷെ അവർ പറയുന്നത് ഞങ്ങൾ ജീവിക്കാനും മരിക്കാനും തയ്യാറാണ്, കാരണം അവിടെ വെച്ച് കാണാം, മുകളിൽ കാണാം. ഇത് ഉറപ്പിൽ നിന്ന് വരുന്നതാണ്. ആമേൻ കർത്താവ് യേശുവേ എന്ന് പറയുമ്പോൾ വരണമേ വേഗം എന്നൊരാൾ പറയുന്നത് അവന് പോകാൻ പറ്റുമെന്നുള്ള ഉറപ്പാണ്. അതുകൊണ്ടാണ് നമ്മുടെ പൂർവ്വകാല പിതാക്കന്മാർ എല്ലാം പ്രത്യാശ ഗാനങ്ങൾ എഴുതി കർത്താവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുകയും ചെയ്തത്. ആത്മാവ് അവർക്ക് വ്യക്തിപരമായി കൊടുത്ത റെവലേഷനാണ്, ഉറപ്പാണ്. ഈ ഉറപ്പ് നമ്മളെ വിശുദ്ധീകരിക്കും. അത് 1 യോഹന്നാൻ 3-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിൽ 2-3 വാക്യത്തിൽ പറയുന്നുണ്ട്, അവനിൽ ഈ പ്രത്യാശയുള്ളവരെല്ലാം അവൻ നിർമ്മലനായിരിക്കുന്ന പോലെ തന്നെത്താൻ നിർമ്മലീകരിക്കുന്നു. കാരണം ഒരു വേറൊരു യാത്രയിലാണ്, ഒരു തീർത്ഥയാത്രയിലാണ്. അത് സ്വർഗത്തിലേക്കുള്ള ഒരു തീർത്ഥയാത്രയിൽ അവർക്ക് ആ ഉറപ്പുണ്ട്. ആ ഉറപ്പ് വ്യക്തിപരമാണ്, റെവലേഷനാണ്. അത് പാപം ചെയ്ത് റോഡിൽ കിടക്കുന്നവർക്കുള്ള റെവലേഷനല്ല. അത് ഉപദേശപരമായി കൊടുക്കുമ്പം അവർക്കാണ് കിട്ടുന്നത്. എന്നാൽ ആത്മാവ് നൽകുമ്പോൾ ദൈവമക്കൾ, വിശുദ്ധിയിൽ ഓടുന്നവർ, പരിജ്ഞാനത്തിന് വേണ്ടി ഓടുന്ന ദൈവമക്കൾക്കാണ് കിട്ടുന്നത്. അപ്പോൾ രക്ഷാഭദ്രതാവാദം പറയുമ്പോൾ നമുക്കെല്ലാം ഉള്ളൊരു പേടി, ഇത് വളരെ അപകടം ചെയ്യുമെന്നുള്ളതാണ്. അത് സത്യമാണ്. ആ അപകടം പല പല സ്ഥലത്തും നമ്മൾ കാണുന്നുണ്ട്. രക്ഷയെ കാഷ്വലായിട്ട് എടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഈ രക്ഷയെ കാഷ്വലായിട്ട് എടുക്കുന്ന ഒരു ഉപദേശമാണ് ഈ രക്ഷാഭദ്രതാവാദം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ രക്ഷാഭദ്രതാവാദം ഈവൻ കാൽവിനിസം പോലും അല്ല. അവരൊരിക്കലും ഇങ്ങനത്തെ ഒരു ഭദ്രത ഗ്യാരണ്ടി ചെയ്യുന്നില്ല. അത് ഈ അടുത്ത കാലത്തുണ്ടായ ഒരു പ്രതിഭാസമാണ്. എനിക്ക് തോന്നുന്നു ഹൈപ്പർ ഗ്രേസുകാരൊക്കെയാണ് അത് കൂടുതൽ പ്രൊമോട്ട് ചെയ്തതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് ശരിക്കും മനസ്സിലാക്കാതെ പോകുന്ന ഒത്തിരി കാര്യങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ട്. നമുക്ക് ഈ ഉറപ്പ് കൊടുത്തേ പറ്റൂ യൗവനക്കാർക്ക്. നിങ്ങൾ ഈ ലോകത്തിന് വേണ്ടി ഓടരുത്, നിങ്ങൾക്ക് വേറൊരു വാഗ്ദത്തമുണ്ട്. അബ്രഹാം വിശ്വസിച്ചതുപോലെ വിശ്വസിക്കുക, നിങ്ങളെ കർത്താവ് അവിടെ കൊണ്ടുപോകും. ഫെയ്ത്ത്, ബിലീവ്, ദൈവം നിറവേറ്റും. അപ്പോൾ വിശ്വസിക്കണ്ടേ? പ്രത്യാശ വേണ്ടേ നമുക്ക്? പ്രത്യാശയില്ലാത്തൊരു സമൂഹമായി നമ്മൾ മാറാൻ പാടുണ്ടോ?
നമ്മൾ രക്ഷയുടെ വാഗ്ദത്തങ്ങളെ വിശ്വസിക്കണ്ടേ? കർത്താവിലേക്ക് നോക്കി അത് വിശ്വസിക്കാൻ നമ്മളെ സഹായിക്കുന്നതിനെയാണ് ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് ഉറപ്പ് നൽകുന്നത്. ഈ ഉറപ്പിനെ നിങ്ങൾ ഭദ്രതാ ഉപദേശമായിട്ട് വിചാരിക്കരുത്. അത് രണ്ടും രണ്ട് കാര്യമാണ്. ഓക്കെ, ഭദ്രത എന്നുള്ളതൊരു സെക്യൂരിറ്റിയാണ്. ബൈബിളിൽ ഒരിടത്തും രക്ഷ നഷ്ടപ്പെട്ടു പോവുകയില്ല എന്നൊരു പ്രയോഗമില്ല. അങ്ങനൊരു പ്രയോഗം ഉണ്ടായിരുന്നെങ്കിൽ അനേകം ആൾക്കാർ അപ്പം തന്നെ വഴിതെറ്റി പോകുമായിരുന്നു, അത്ര അപകടകരമാകുമായിരുന്നത്. പക്ഷേ രക്ഷയുടെ വാഗ്ദത്തങ്ങളിൽ വിശ്വസിക്കാനുണ്ട്. ആ വിശ്വാസം, ആ പ്രത്യാശ ഒരിക്കലും ഭംഗം വരികയില്ല എന്നുണ്ട്. അത് കർത്താവ് നിവർത്തിക്കും എന്നുണ്ട്. വാഗ്ദത്തങ്ങൾ നിറവേറ്റാൻ മാത്രം അവൻ വിശ്വസ്തനാണ്. അതുകൊണ്ട് I am sure I will be in heaven. നിങ്ങൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കും. ഇതാണ് ലോകം മുഴുവനുള്ള സുവിശേഷം. ഇതാണ് എല്ലാവരോടും എല്ലാവരും അറിയിക്കേണ്ട സുവിശേഷം. ഇത് കാൽവിനിസമോ അർമീനിയനിസമോ ഒന്നുമല്ല. This is the gospel that John, Paul, Peter and all those disciples preached. അവർ സംസാരിച്ച അതേ ഉപദേശമാണ് ഈ പറയുന്ന വാഗ്ദത്തങ്ങൾ, ദൈവത്തിൻ്റെ വാഗ്ദത്തം, നിത്യതയുടെ വാഗ്ദത്തം. അവരെ വിശ്വസിക്കുന്നവർ നിത്യജീവൻ പ്രാപിക്കും. നമ്മെ അവിടെ ഇരുത്തിയിരിക്കുന്നു. ഇതെല്ലാം വാഗ്ദത്തങ്ങളാണ്. അന്ന് നിങ്ങൾ കണ്ണ് തുറന്ന് കാണും. ഇന്ന് നിങ്ങൾ കടമൊഴിയെ കാണും. അന്ന് നിങ്ങൾ കണ്ണ് തുറന്ന് പൂർണ്ണാർത്ഥത്തിൽ ദൈവത്തെ കാണും, അവനോടുകൂടി ആയിരിക്കും. These are the assurances that God gives us. ഈ അഷുറൻസ് ഇല്ലാത്ത ഒരാൾക്ക് ഒരിക്കലും കർത്താവിന് വേണ്ടി മരിക്കാൻ പറ്റില്ല. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താ? ഒരു ഉറപ്പുമില്ല. ഒരിക്കലും കർത്താവിന് വേണ്ടി മിഷണറി ആയിട്ട് പോകാൻ പറ്റില്ല. പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചെന്ത് ചെയ്യും? ജീവൻ പോയി കിട്ടും എന്തെങ്കിലും കാര്യമുണ്ടോ? അവർ ജീവിതകാലം മുഴുവൻ എന്തെങ്കിലും കിട്ടും കിട്ടുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കും. രക്ഷാഭദ്രതാവാദം എന്ന് പറയുന്നത് അത് ഡോക്ട്രിനൽ രക്ഷാഭദ്രത. ആ ഡോക്ട്രിനൽ രക്ഷാഭദ്രതയുടെ ഉപദേശം ഇവർക്ക് പിന്നെ മാനസാന്തരപ്പെടാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം they are already passed എന്ന് ചിന്തിക്കുകയും അതേസമയത്ത് ആ വിശുദ്ധീകരണം അനുഭവിക്കാതെ, നീതീകരണം അനുഭവിക്കാതെ, ക്രിസ്തുവിനെ അനുഭവിക്കാതെ, പരിജ്ഞാനം അനുഭവിക്കാതെ പാപത്തിൽ വീണ്ടും വീണ്ടും പെട്ടുപോകുന്ന ഒരവസ്ഥയാണ് ഈ രക്ഷാഭദ്രതവാദം പല സ്ഥലത്തും ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെളിപ്പാടിനെ വെളിപ്പാടായിട്ട് കാണുകയും ഉപദേശത്തെ ഉപദേശമായി കാണുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. നിങ്ങൾ ആരെങ്കിലും ഇത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാകാതെ കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷയുടെ വാഗ്ദത്തങ്ങൾ വിശ്വസിക്കുന്നതിന് ഇതൊരു തടസ്സമാകരുത് എന്ന് പറയാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങൾ ഞാൻ പ്രസ്താവിക്കുന്നത്. നിങ്ങളെല്ലാവരും വ്യക്തിപരമായി കർത്താവിൽ വിശ്വസിക്കുകയും കർത്താവ് തരുന്ന വാഗ്ദത്തങ്ങൾ വിശ്വസിക്കുകയും ചെയ്യണം. നിങ്ങൾ വിശ്വാസത്തിൽ തന്നെയാണോ എന്ന് ഇടയ്ക്കിടെ ശോധന ചെയ്യുകയും വേണം. അങ്ങനെയാണ് വേദവചനം നമുക്ക് ഇക്കാര്യത്തിലൊരു ക്ലാരിറ്റി തരുന്നത്. ഇതാണ് ഞാൻ എപ്പോഴും വിശ്വസിക്കുകയും ഉപദേശിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കുക, കർത്താവിൽ നിന്നുള്ള പാപമോചനം പ്രാപിക്കുക, നിങ്ങളുടെ ഹൃദയം സ്വർഗത്തിലേക്ക് തിരിക്കുക, ആ പരിജ്ഞാനത മനസ്സിലാക്കുക. അത് മനസ്സിലായി കഴിയുമ്പോൾ നമുക്കതിനേക്കാൾ വിലയേറിയതായി ലോകത്തിലൊന്നും കാണുകയില്ല. ലോകത്തിലെ മഹത്വമോ ഗ്ലോറി ഒന്നും നമുക്ക് വേണമെന്ന് തോന്നില്ല. കാരണം എനിക്കിത് കിട്ടിക്കഴിഞ്ഞു. I am living in that eternity by faith, by faith, not by an advice or a doctrine or a creed of the church. അങ്ങനെയല്ല, അത് വാഗ്ദത്താൽ ഞാൻ അനുഭവിക്കുകയാണ്, വിശ്വാസത്താൽ ഞാൻ അനുഭവിക്കുകയാണ്. അപ്പോൾ വിശ്വാസം എന്ന് പറയുന്നത് ഈ നാട്ടിലുള്ള എന്തെങ്കിലും നേടിയെടുക്കാൻ വേണ്ടിയുള്ളതല്ല, ഈ നിത്യജീവൻ അനുഭവിക്കാൻ വേണ്ടിയുള്ളതാണ്. നമുക്കിവിടെയും ആ നിത്യജീവൻ അനുഭവിക്കാം, കർത്താവിൻ്റെ ജീവൻ അനുഭവിക്കാം. അതുകൊണ്ട് പിന്നെ വേറൊരു പ്രോബ്ലം എന്ന് പറയുന്നത്, ന്യൂറോട്ടിക് ഗിൽറ്റുള്ള ആൾക്കാരുണ്ട്. ഈ ന്യൂറോട്ടിക് ഗിൽറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷിക്കപ്പെട്ടവരാണ്, അവർ വിശുദ്ധ ജീവിതം നയിക്കുന്നവരാണ്, അവർ വളരെയധികം ന്യൂറോട്ടിക് ഗിൽറ്റ് കാരണം ഭാരപ്പെടുന്നു, ഗിൽറ്റ് പോകുന്നില്ല. ഒരു സഹോദരൻ എപ്പോഴും എന്നെ വിളിക്കുമായിരുന്നു, ഞാൻ പണ്ടിങ്ങോട്ട് തെറ്റ് ചെയ്തു, ഞാൻ ഒത്തിരി പ്രാവശ്യം മാപ്പ് പറഞ്ഞു, എന്നാലും ദൈവം ക്ഷമിച്ച് കാണുമോ, ഞാൻ സ്വർഗത്തിൽ പോകുമോ? ഭയങ്കര ന്യൂറോസിസിലോട്ട് പോവുകയാണ്, നരകത്തിൽ പോകുന്ന ഭയമാണ്. ഒരു അമ്മച്ചി എന്നെ എപ്പോഴും വിളിക്കാറ്, പാസ്റ്ററെ ഞാൻ സ്വർഗത്തിൽ പോകും തോന്നുന്നില്ല പാസ്റ്ററെ, എന്താ എനിക്ക് എല്ലാവരോടും ഒന്നും സ്നേഹം തോന്നുന്നില്ല പാസ്റ്ററെ. അപ്പോൾ ഞാൻ പറയാം, എല്ലാവരോടും സ്നേഹം തോന്നിയില്ലെങ്കിൽ നിങ്ങൾ നരകത്തിൽ പോകും എന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളിൽ വിശ്വസിക്കുക, ദൈവം നമ്മളെ പൂർണ്ണമായും വിശുദ്ധീകരിക്കുമെന്ന് വിശ്വസിക്കുക. അതിന് ദൈവം പല മാർഗങ്ങളും പ്രയോഗിക്കും. പക്ഷേ അവനിൽ വിശ്വസിക്കുന്നവർ ഒരിക്കലും ലജ്ജിച്ചു പോവുകയില്ല. അപ്പോൾ പലരെയും നഷ്ടപ്പെടുത്തുകയും പലരെയും ഭയപ്പെടുത്തുകയും അതുപോലെ തന്നെ പലരെയും ഉദാസീനരാക്കുകയും പാപികളാക്കുകയും മാറ്റി ചെയ്യുന്ന രണ്ട് എക്സ്ട്രീമുകളുണ്ട്. ആ രണ്ട് എക്സ്ട്രീമുകളെ ഒഴിവാക്കുക. കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന രക്ഷയുടെ വാഗ്ദത്തങ്ങളെ വിശ്വസിക്കുക. അത് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ, ആ പ്രത്യാശയ്ക്ക് നിങ്ങൾക്ക് ഉറപ്പില്ലെങ്കിൽ നിങ്ങൾ വിശ്വാസിയല്ല എന്നാണ് വേദവചനം പഠിപ്പിക്കുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.